അസ്സലാമലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ലോഡഡ് ഫ്രൈസിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മൾ പുറത്തു നിന്നും നല്ല പൈസയൊക്കെ കൊടുത്തിട്ട് വാങ്ങിക്കഴിക്കുന്ന ഈ ഒരു ലോഡഡ് ഫ്രൈസ് ഈസി ആയിട്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്നും പറയുന്നത് പോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിലും ഇതുവരെയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിലും Achoos Time എന്ന ഈ ഒരു ചാനൽ ഒന്നങ്ങ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഈ ഒരു ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് നല്ലോണം കഴുകി വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കുക. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാല പൊടി, കാശ്മീരി ചില്ലി, ചില്ലി ഫ്ലേക്സ് ഇവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എരിവിനായിട്ട് കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ കാശ്മീരി ചില്ലി ചേർത്താൽ മതിയേ, എരിവുള്ള മുളക് പൊടി വേണമെന്നില്ല. കാശ്മീരി ചില്ലി ചേർക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഫ്രൈസിന് നല്ല കളറും കിട്ടിക്കോളും. അപ്പോൾ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു കോഴിമുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. സാധാരണ ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ ബട്ടർ മിൽക്കിലാണ്. ബട്ടർ മിൽക്കിൽ ഈ ഒരു പൊടികൾ മുഴുവൻ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചിക്കൻ അതിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് മൈദപ്പൊടിയിൽ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ അടുത്ത് ഇപ്പം ബട്ടർ മിൽക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നുകൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കോൺഫ്ലോർ പൗഡറും മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി എന്നിട്ട് ഒന്നുകൂടി നല്ലോണം ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് പൊടികളൊക്കെ എല്ലാം കൂടി ഒന്നിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. സാധാരണ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ ഇതുപോലെ നമ്മൾ മസാല പുരട്ടി വെച്ചതിന് ശേഷം ഈ ഒരു മൈദപ്പൊടിയിൽ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണേ ചെയ്യുക. ഇനി നമ്മൾ ഫ്രൈ പാൻ വെച്ച് കൊടുക്കുക. അതിലോട്ട് കുറച്ചധികം തന്നെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലാണ് നമ്മളിതൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ലോണം മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ എടുക്കുക. ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം ഇതിലോട്ട് ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുത്തിട്ട് ആദ്യം അതൊന്നങ്ങ് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഫ്രോസൺ ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് സാധാരണ വീട്ടിൽ തന്നെ പൊട്ടറ്റോ വെച്ചിട്ട് ഫ്രൈസ് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താലും മതി. അങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റിയതിന് ശേഷം ആ ഒരു സെയിം ഓയിലിൽ തന്നെ നമുക്ക് ചിക്കനും ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളേ. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ഇതൊന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ചിക്കനിലോട്ട് മൈദപ്പൊടി ഒന്നിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്തതുകൊണ്ടാണ് ഇതുപോലെ ഒട്ടിപ്പിടിച്ചിട്ട് കിട്ടുന്നത്. അത് കുഴപ്പമില്ല, നമ്മൾ നല്ല ചൂടുള്ള ഓയിലാണല്ലോ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ക്രിസ്പി ആയിട്ട് ഇതങ്ങ് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ചൂടാറിയിട്ട് ജസ്റ്റ് കൈ വെച്ചിട്ട് ഇതൊന്നങ്ങ് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഓരോ ചിക്കൻ്റെ പീസും വിട്ട് വിട്ട് കിട്ടിക്കോളേ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു കളറായി വരുന്ന സമയത്ത് ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റിയിട്ട് ബാക്കിയുള്ള ചിക്കനും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക.
പിന്നെ ചിക്കൻ ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് ഇത് ഇങ്ങനെ തന്നെ സെപ്പറേറ്റ് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല ക്രിസ്പിയും സ്പൈസിയും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിങ്ങനെ തന്നെ കഴിക്കാൻ. അപ്പോൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ട് ലോഡഡ് ഫ്രൈസിന് ആവശ്യമുള്ളത് ചീസ് സോസാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ഒന്നങ്ങ് മെൽട്ടായി വരുന്ന സമയത്ത് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ആ ഒരു മൈദപ്പൊടി ബട്ടറിൽ കിടന്നിട്ട് കുക്കാകുന്ന തരത്തിൽ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പോളം പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കുക. മൈദപ്പൊടി ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കട്ട കെട്ടുകയും തിക്കായി പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ കൈയെടുക്കാതെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സും ഒറിഗാനോ ഒക്കെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാമേ. പിന്നെ റെഡ് കളറിലുള്ള സോസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കാം. ഇനി പാലിൻ്റെ മിക്സ് ഇതുപോലെ ചെറുതായി ഒന്ന് തിള വരുന്ന സമയത്ത് ഇതിലോട്ട് ചീസ് ചേർത്ത് കൊടുക്കാമേ. ചീസ് നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതൊക്കെ ഇട്ട് കൊടുക്കുക. മൊസറല്ല ചീസോ ചെഡാർ ചീസോ പിന്നെ ഇതുപോലെ സ്ലൈസ്ഡ് ചീസോ ഏതായാലും കുഴപ്പമില്ല. എൻ്റെ കയ്യിലിപ്പോൾ ഉള്ള ഈ ഒരു സ്ലൈസ്ഡ് ചീസും പിന്നെ രണ്ട് ട്രയാങ്കിൾ ഷേപ്പുള്ള ചീസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാ ചീസും കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ കൂടുതലായിട്ടും ഈ ഒരു ചീസാണ് ലോഡഡ് ഫ്രൈസിന് വേണ്ടത്. ലോഡഡ് ഫ്രൈസ് എന്ന് പറയുമ്പോൾ നല്ല ചീസി ആയിട്ടാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ചീസ് കൂടുതൽ ചേർക്കുമ്പോഴും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഈ ഒരു ചീസ് മുഴുവനായിട്ട് നന്നായിട്ട് മെൽട്ടാകുന്ന തരത്തിൽ ഇതൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ സെപ്പറേറ്റ് സോൾട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി ചീസിൽ ഉപ്പുണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു ഉപ്പ് തന്നെ മതിയാകുമേ ഇതിന്. ഇനിയിപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലോഡഡ് ചിക്കൻ ഫ്രൈസ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് പകുതി ഭാഗം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തതും പകുതിയോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ലോഡഡ് ചിക്കൻ ഫ്രൈസ് എന്ന് പറയുമ്പം മെയിനായിട്ട് വേണ്ടത് ഈ ഒരു മൂന്ന് സാധനങ്ങളാണ്. ഫ്രഞ്ച് ഫ്രൈസ്, ചിക്കൻ ഫ്രൈ, പിന്നെ ചീസ് സോസ്. ഈ ഒരു മൂന്ന് സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലോഡഡ് ഫ്രൈസ് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുത്താൽ കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും, മയണൈസും കെച്ചപ്പ് പോലത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇത് പകുതി ഭാഗത്തോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ചീസ് സോസ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട്. ഒറിഗാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഒലീവ്സ് കട്ട് ചെയ്തതും ക്യാപ്സിക്കം കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ അതും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ലോഡഡ് ഫ്രൈസ് വീട്ടിൽ ഉണ്ടാക്കാതിരിക്കൊന്നും വേണ്ട. വെറും ആ ഒരു ചീസ് സോസും ഫ്രഞ്ച് ഫ്രൈസും ചിക്കൻ ഫ്രൈയും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാത്രം മതി. നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റിൽ ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുകൂടി ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഫസ്റ്റ് ലെയർ റെഡി ആയിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലെയറും സെയിം ഇതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു ബാക്കി വന്നിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസും ചിക്കൻ ഫ്രൈയും ഒക്കെ മുഴുവനായിട്ടും ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചീസ് സോസ് ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുക്കുക. സോസ് നല്ലോണം തിക്കായിട്ടാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ലോണം തിളപ്പിച്ചിട്ടുള്ള പാലൊഴിച്ചിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ അതങ്ങ് ലൂസായി കിട്ടിക്കോളെ. ഇനിയിപ്പോൾ ആ ഒരു സോസ് കൂടി മുഴുവനായിട്ടും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മയണൈസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ റെഡ് കളറിലുള്ള മയണൈസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ചീസ് സോസ് വൈറ്റ് ആക്കിയത്. നമ്മുടെ കയ്യിൽ സാധാരണ വൈറ്റ് മയണൈസ് ആണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഈ ഒരു ചീസ് സോസ് ഉണ്ടാക്കുന്ന സമയത്ത് പാലിൻ്റെ മിക്സിലോട്ട് നമ്മൾ പെപ്പർ പൗഡർ ചേർത്ത് കൊടുത്തിട്ടില്ല. ആ ഒരു സമയത്ത് തന്നെ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റെഡ് കളറിലുള്ള ചീസ് സോസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കി വന്നിട്ടുള്ള കട്ട് ചെയ്ത ക്യാപ്സിക്കവും ഒലീവ്സും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് മയണൈസ് ചേർത്ത് കൊടുക്കാം. മയണൈസ് കൂടുതൽ ഇഷ്ടമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ മയണൈസ് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാമേ. കണ്ടില്ലേ, ഇതിപ്പോൾ ഈ ഒരു കളർ മയണൈസ് ആയതുകൊണ്ടാണ് ഞാൻ ആ സോസ് വൈറ്റ് ആക്കിയത്. രണ്ടും സെയിം കളറാവണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ ഏറ്റവും മുകളിലായിട്ട് കുറച്ച് ഒറിഗാനോ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചീസി ആയിട്ടുള്ള ലോഡഡ് ചിക്കൻ ഫ്രൈസ് റെഡി. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിൽ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ലോഡഡ് ഫ്രൈസിൻ്റെ റെസിപ്പിയാണ് ഇത്. നമ്മുടെ കയ്യിൽ ചീസ്, ചിക്കൻ, ഫ്രഞ്ച് ഫ്രൈസ് ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കിയെടുക്കാമേ. അപ്പോൾ ഇതുവരെയായിട്ടും ലോഡഡ് ഫ്രൈസ് വീട്ടിൽ ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ Achoos Time എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നങ്ങ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.